പോളിയാ, ഇന്നവൻ പള്ളി പെരുന്നാളിന് വന്നു കഴിഞ്ഞാണ്ടല്ല തീർക്കും ഞാൻ അവനെ. നോക്കിക്കോ നീ.
എടാ ഡേവിയെ, നിന്റെ വല്യപ്പന്റെ മോനാണ്ട വിൽസൺ, അത് അത് നീ മറക്കരുത് കേട്ടാ.
എല്ലിപ്പന്റെ മൊത്തം നിനക്കറിയാ, എന്റെ ഏത് മാന്തി മാന്തി എന്റെ രണ്ട് സെന്റ് സ്ഥല കുറഞ്ഞത്, അവന്റെ പറമ്പിന്റെ വീതിയും കൂടി.
അത് നീ പറയരുത്. വിൽസൺ പാവ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ അവന്റെ പറമ്പിന്റെ മുകളിലല്ലേ നിന്റെ പറമ്പ്, അപ്പൊ ഏതാ ഇടിഞ്ഞിടിഞ്ഞ് അങ്ങനെ ആയതായിരിക്കും. വിൽസനോ അങ്ങനെയൊന്നും ചെയ്യില്ല, പാവ.
തിണ്ടിടിഞ്ഞ് വീണതല്ലടാ, അവനേത മാന്തിതാ. എന്റെ പെണ്ണ് കണ്ടതാ. അവള് പറഞ്ഞ എനിക്ക് വിശ്വാസ.
ദേവി, നീ ഒരു കാര്യം മനസ്സിലാ, നമ്മുടെ പള്ളിയിലെ സെബസ്ത്യാനോസ് പുണ്യാളുടെ പെരുന്നാളാ, അത് നീ കൊളാക്കരുത്. നീ ബഹളം ഉണ്ടാക്കരുത് ദേവി.
നോക്കാം,
ആ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ അവിടെ നിന്ന് അമ്പറങ്ങും, നമുക്ക് പോയാലോ? ഒരു ചെറുതും കൂടി വിട്ടങ്ങട് അമ്പിൻ്റെ അടുത്തേക്ക് പോവാം.
ഒരു ചെറുതല്ലേ
അതെ
ചേട്ടാ, അതെന്താ വില? ഇത് ടു ഹൺഡ്രഡ്. ഇതുപോലെ തന്നെയാ? ആ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ?
കളർ കൊടുക്കാനായിട്ട്
എന്തെങ്കിലും കുറയോ? ആ, ഇതൊന്നും കുറയില്ല.
പെണ്ണ് പറഞ്ഞണ്ടാ,
നിന്റെ പെണ്ണ് പറഞ്ഞിട്ടുണ്ടാവും ചെലപ്പോ, എന്നാലും നിന്റെ വല്യപ്പന്റെ മോനല്ലേ, നീ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേ?
വല്യപ്പന്റെ മോനാ.
നമ്മ പള്ളിയിലെ പെരുന്നാളാ, അത് ഞാൻ ബാക്കല്ലേ, നീ പറഞ്ഞു നോക്ക അങ്ങനെ.
പള്ളിപ്പെരുന്നാളൊക്കെ അങ്ങനെ നടക്കും.
ആ
അവനെ ഞാൻ വെറുതെ വിടില്ലടാ.
ആ എന്റെ പെണ്ണ് വിളിക്കണ്ട്, എന്റെ പെണ്ണ് വിളിക്ക, എന്റെ പെണ്ണ് വിളിക്കണ്ടെന്ന് അവരിതെവിടെ ഡ്രസ് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞു.
അതൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നല്ലാണ്ട് അവനെ കിട്ടില്ലടാ.
ഞാൻ പോയാലോ?
അപ്പൊ എന്റെ കൂടെ ഒന്നും നിക്കില്ല.
നീ വെറുതെ തല്ലുണ്ടാക്കാൻ നിൽക്കരുത്. ഞാൻ പോക്കട്ടെ ഡേവിസ, ഞാൻ പോവാ.
ഏയ്
ഓക്കെ.
ഇത്ര നേരം എന്റെ കൂടെ ഇരുന്ന് കുടിച്ചവനാ, എന്റെ കൂടെ ഉണ്ടാവുന്ന് പറഞ്ഞവനാ. പെണ്ണ് വിളിച്ചപ്പോ അവനവിടെ ഓടി. എനിക്കാരും വേണ്ട.
ദേവി, ദേവി ഇവിടെ കിടന്നുറങ്ങാ. ഇന്നലെ അമ്പ് കാണാൻ വീട്ടിൽ നിന്ന് പോയിട്ട് ഈ നേരം വരെ എത്തില്ല എന്ന് പറഞ്ഞ എളയപ്പം കാലത്ത് തന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കടാ വീട്ടിൽ പോവാ എനിക്ക്.
ആ വിൽസ, ഇന്നലെ അല്പം കുടി കൂടി പോയിടാ. നിന്നെ തല്ലാനിറങ്ങിയതാ, ദേ ഇവിടെ വരെ എത്തിയുള്ളോ, വീണുപോയി. പിന്നെ തല പൊന്തില്ലടാ.
എടാ ദേവി, പെണ്ണുങ്ങള് പറയണത് എല്ലാം കേട്ട് വിശ്വസിച്ച് ചാടി പുറപ്പെടരുത്. നീ അതില് സത്യം ഉണ്ടോന്ന് അറിയണം.
എടാ വിൽസ ജ്യേഷ്ഠ, നീ എന്നോട് ക്ഷമിക്കടാ. അത്രയ്ക്ക് ചീത്ത തെറി നിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കും.
അതൊന്നും എനിക്ക് കുഴപ്പമില്ലടാ, നീ എൻ്റെ അനിയനല്ലേ. നീ കൂട്ടുകൂടി കുടിച്ച് നശിക്കരുത്. ഇനിയെങ്കിലും നീ ഒടുക്കത്തെ കുടിയൊന്ന് നിർത്ത്.
വിൽസ, ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു. ഇന്ന് മുതൽ ഞാൻ മദ്യം കഴിക്കൽ നിർത്തി. സത്യം, നമ്മുടെ പുണ്യാളനാണ് സത്യം.
ഉം ഉവ്വ, എളയപ്പനവിടെ കാത്തിരിക്കണ്ട്. വാ പോവാ എനിക്ക്,
ഇന്ന് പിടിക്കടാപ്പാ.
വാ എനിക്ക്.